അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീർ അസീസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി നടത്തിയ വളരെ ശ്രദ്ധേയമായ ഒരു ഖുതുബയാണ് ഇന്ന് നിങ്ങളുടെ സവിശേഷമായ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. സാത്താൻ്റെയും അവൻ്റെ സൈന്യത്തിൻ്റെയും പദ്ധതികൾ എന്ന നിലയിലാണ് ആ ഖുതുബ അനാവരണം ചെയ്തത്. ഹസ്രത്ത് ഖലീഫത്തുള്ള വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറ ബഖറയിലെ ഇരുന്നൂറ്റി ഒൻപതാമത്തെ വചനം പാരായണം ചെയ്യുകയുണ്ടായി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലൂ ഫിസ്സൽമി കാഫ വലാ തത്തബിഊ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഉദ്ഖുലൂ നിങ്ങൾ പ്രവേശിച്ചുകൊള്ളുവിൻ, ഫിസ്സിൽമി ഇസ്ലാമിലേക്ക്, സമാധാനത്തിലേക്ക്, ശാന്തിയിലേക്ക്, ഇസ്ലാമിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുകൊള്ളൂ. കാഫത്തൻ എല്ലാ നിലയിലും എല്ലാ രീതിയിലും നിങ്ങൾ ഇസ്ലാമിൽ പ്രവേശിച്ചു കൊള്ളണം. അത് കുറച്ച് സ്വീകരിക്കുകയും കുറച്ച് തള്ളിക്കളയുകയും ചെയ്യുന്ന നിലയിലാകരുത് ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലൂ ഫിൽ സിൽമി കാഫത്തൻ വലാ തത്തബിഊ, നിങ്ങൾ പിന്തുടരരുത് ഖുത്വാത്തി ശൈത്താൻ, പിശാചിൻ്റെ കാലടികളെ, പൈശാചിക ശക്തികളുടെ കാലടികളെ നിങ്ങൾ പിന്തുടരരുത്. ഇന്നഹു, നിശ്ചയമായും അവൻ, ലക്കും നിങ്ങളുടെ നിങ്ങൾക്കുള്ള അദുവുൻ മുബീൻ, പ്രത്യക്ഷ ശത്രുവാണ്. നിങ്ങളെ ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ അധ്യാപനങ്ങളിൽ നിന്നും പുറത്തു ചാടിക്കുന്നതിന് വേണ്ടി അവൻ അവൻ്റെ സന്തതികളും അഥവാ അവൻ്റെ സൈന്യവും അതിൻ്റെ കൂട്ടുകാരുമായി സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് അവൻ്റെ പിടിയിൽ അമർന്നു പോകാതിരിക്കുവാൻ നിങ്ങൾ ഇസ്ലാമിൽ പരിപൂർണമായി പ്രവേശിക്കുക. ഹസരത്ത് ഖലീഫത്തുള്ള പ്രസ്തുത വചനത്തെ വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽ താഴെ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരുവാനായി ശ്രമിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ അള്ളാഹു തആല എനിക്ക് മനസ്സിലാക്കി തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വെളിപ്പെടുത്തി തരികയാണ്. നോക്കൂ, കാലത്തിൻ്റെ ഇമാമായ ഖലീഫത്തുള്ള അള്ളാഹു തആല അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്ത, വെളിവാക്കി കൊടുത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. നമുക്കറിയാം, മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ആ കവിതകൾ, ആ റാത്തീബുകൾ, അദ്ദേഹം ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ എഴുതപ്പെട്ട് വെച്ചിരിക്കുന്നത് എഴുപത് വാതിൽ തുറന്നാനെനിക്കല്ല ആരുമറിയാത്ത ഇൽമാലാതെന്നോവരും. അറിവിൻ്റെ എഴുപത് വാതിലുകൾ അള്ളാഹു എനിക്ക് തുറന്നു തന്നു, മറ്റാർക്കും അത് കൊടുത്തിട്ടില്ലാത്ത ഇൽമാണ് എന്ന് ഖലീഫത്തുള്ള അബ്ദുൽ ഖാദിർ ജീലാനി ഖലീഫത്തുല്ലാഹി ഫീന മുഹീദ്ദീനെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഇവിടെ ഖലീഫത്തുള്ള എന്താ പറയുന്നത്? എനിക്ക് മനസ്സിലാക്കി തന്ന കാര്യങ്ങൾ, അള്ളാഹു താല എനിക്ക് മനസ്സിലാക്കി തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വെളിപ്പെടുത്തി തരികയാണ്. നിങ്ങളുടെ മുമ്പിൽ, മാനവകുലത്തിൻ്റെ മുമ്പിൽ, എൻ്റെ അനുചരന്മാരുടെ മുമ്പിൽ ഞാനിത് സമർപ്പിക്കുകയാണ്. മുഴുവൻ ലോകത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം അള്ളാഹു താല നൽകിയ ഈ ഇതിന് ഉള്ളിൽ കിടക്കുന്ന സത്തയായ ഈ കാലഘട്ടത്തിലെ ഈ നൂറ്റാണ്ടിലെ വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. നിങ്ങളിത് ശ്രദ്ധയോടെ കേൾക്കണം.
ഈ വെള്ളിയാഴ്ച ഖുതുബ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. എന്നിട്ട് ഇത് ഗ്രഹിക്കുവാനായി ഞാൻ അള്ളാഹുവിനോട് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഇത് നല്ലതുപോലെ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് നമ്മുടെ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ആരാണോ അദ്ദേഹത്തിന് ഈ കാര്യം പഠിപ്പിച്ചു കൊടുത്തതും വെളിവാക്കി കൊടുത്തതും അവനോട് അദ്ദേഹം ദുആ ചെയ്യുന്നതാണെന്ന്. അതായത് ഇത് നല്ല നിലയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള ബുദ്ധി വൈഭവങ്ങൾ നൽകണമേ എന്ന്. ഈ ലോകത്തിലെ അന്ധകാരത്തിൽ നിന്ന് നിങ്ങളെ നീക്കി പ്രകാശത്തിലേക്ക് നിങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ്, ആമീൻ. നിങ്ങൾ മനസ്സിലാക്കുക, ഈ പ്രസംഗം ഒരു കണ്ണാടി പോലെയാണ്. ഇതിൽ നോക്കിയാൽ നിങ്ങളെ നിങ്ങൾക്ക് സ്വയം കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ജമാഅത്തു സഹീഹിൽ ഇസ്ലാമിലെ എൻ്റെ അനുചരന്മാരാണോ അതോ അല്ലയോ എന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. ഈ ഖുത്ബ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാക്കുകയാണ്. അതോ ലോകത്തിലെ മറ്റു ജമാഅത്തുകളിൽപ്പെട്ട മറ്റു മുസ്ലിങ്ങളെ പോലെയാണോ എന്ന്, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങളാണ് എന്ന് നിങ്ങൾക്ക് ഈ പ്രസംഗം കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും, നിങ്ങൾ ശ്രദ്ധയോടെ ഇത് കേൾക്കുകയാണെങ്കിൽ. ഇനി നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളായാലും ശരി, ഈ പ്രസംഗം നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, ഓരോ മനുഷ്യനും വേണ്ടിയുള്ളതാണ്. ഇത് എൻ്റെ അനുചരന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമിഅ, നിങ്ങൾ മുഴു ലോകത്തിനും വേണ്ടി നിയമിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആലായുടെ അറിയിപ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് വന്നതുപോലെ ഇതാ അദ്ദേഹത്തിൻ്റെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇക്കാലത്തെ ശിഷ്യൻ പറയുന്നു, ഇതെൻ്റെ അനുചരന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ലോകമെങ്ങുമുള്ള എൻ്റെ മാനവ സഹോദരന്മാർക്ക് വേണ്ടി പൊതുവിലുള്ളതാണ്. അപ്പോൾ റഹ്മത്തുൽ ലിൽ ആലമീൻ, മുഴു ലോകത്തിൻ്റെയും കാരുണ്യമായ വന്ന പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇക്കാലത്തിലെ പ്രതിനിധിയായി അദ്ദേഹം മാനവകുലത്തെയാണ് അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ അറിയുക, സാത്താൻ എല്ലാ കളവുകളുടെയും പിതാവാണ്. അവൻ അന്ധകാരത്തിൻ്റെ രാജകുമാരനാണ്. അവനാണ് ഈ ലോകത്തിൻ്റെ ദൈവം. അവനൊരു പ്രകാശമുള്ള മാലാഖയെ പോലെ മറഞ്ഞിരിക്കുകയാണ്. മാനവരെ മുഴുവൻ തെറ്റായ വഴിയിലൂടെ നയിക്കുവാനായി കഴിഞ്ഞു കടന്ന കാലങ്ങളിലെ പോലെ ഇക്കാലത്തും അനേകം ധർമ്മോപദേശകർ അനേകം സംഘങ്ങളിൽ അവർ സ്വയം മറഞ്ഞിരിക്കുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ ധർമ്മോപദേശപ്രകാരമാണെന്ന നാട്യത്തിൽ ലോകത്തിൽ ഒരുപാട് വിഭാഗം ആളുകളുണ്ട്. അവരൊക്കെ പറയുന്നത് ഞങ്ങൾ ദൈവത്തിലേക്ക്, ഏകനായ ദൈവത്തിലേക്ക്, അള്ളാഹുവിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്, യഹോവയിലേക്കാണ് ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞ് സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായ നിലയിൽ സർവശക്തനായ അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ട് അവർ നടത്തുന്ന കുതന്ത്രങ്ങളാണതെല്ലാം. സർവശക്തനായ ദൈവത്തിൻ്റെ ധർമ്മോപദേശപ്രകാരമാണെന്ന നാട്യത്തിൽ യഥാർത്ഥത്തിൽ അവർ സാത്താൻ്റെ അനുചരന്മാരാണ്. ഈ ലോകത്തിലെ ദൈവങ്ങളായി ചമഞ്ഞിരിക്കുകയാണ്. അവർ ജനങ്ങളെ ഇരുട്ടിൽ വിട്ടിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക്, ജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല അള്ളാഹു താല അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. കാലാകാലങ്ങളിൽ അള്ളാഹു താല വെളിവാക്കുന്ന അള്ളാഹുവിൻ്റെ ദീപ്തമായ പ്രകാശത്തെ അവർ മറച്ചു വയ്ക്കുവാൻ ശ്രമിക്കുകയാണ്. അവൻ്റെ അള്ളാഹുവിൻ്റെ തിരുസഭയായ ഇസ്ലാമിലേക്ക് തൻ്റെ നഷ്ടപ്പെട്ടു പോയ ആത്മാക്കളെ മടക്കിക്കൊണ്ടുവരുവാനായി തൻ്റെ അനുഗ്രഹീതരായ ദൂതന്മാരെ, താൻ തെരഞ്ഞെടുക്കുന്ന ദൂതന്മാരെ നിയോഗിച്ചുകൊണ്ട് ഇസ്ലാമിക തിരുസഭയിലേക്കും ദൈവിക ഏകത്വത്തിലേക്കും അവരെ മടക്കിക്കൊണ്ടുവരുവാൻ അവൻ തൻ്റെ പ്രതിനിധികളെ നിയോഗിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ യബ്അസു, നിശ്ചയമായും അല്ലാഹു തആല അയക്കുന്നതാണ് ലി ഹാദിഹിൽ ഉമ്മത്തി, ഈ സമുദായത്തിന് വേണ്ടി, അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ, ഓരോ നൂറ്റാണ്ടിൻ്റെയും തലയ്ക്കൽ മൻ യുജദ്ദിദു ലഹാ ദീനഹ, അവൻ്റെ ദീനിനെ നവീകരിക്കുവാനും പരിഷ്കരിക്കുവാനും ശുദ്ധീകരിക്കുവാനുമായി ഓരോ നൂറ്റാണ്ടിലും അല്ലാഹു തആല നിയോഗിക്കുന്നു. എന്നിട്ട് അപ്രകാരം വ്യക്തമായ നിലയിൽ, ശക്തമായ നിലയിൽ പ്രവാചക വചനം ഉണ്ടായിരിക്കെ ആ പ്രവാചക വചനത്തെയൊക്കെ കണ്ണടച്ചുകൊണ്ട് ഞങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ദീനുൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ അധ്യാപനങ്ങളിൽ നിന്നും മനുഷ്യരെ മടക്കിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പാപികളായവരെല്ലാം അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാത്തവർ, അള്ളാഹുവിൻ്റെ ദൂതന്മാരിൽ വിശ്വസിക്കാത്തവർ, അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളിലും വിശ്വസിക്കാത്തവർ, അവനാൽ സ്ഥാപിക്കപ്പെട്ട വിശ്വാസ സമ്പൂർണതയുടെ സ്തംഭങ്ങളിൽ വിശ്വസിക്കാത്തവർ, അതായത് ഇസ്ലാമിനെ അംഗീകരിക്കാത്തവർ. വിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം അഞ്ചാം വചനത്തിൽ സൂറ മാഇദയിൽ വ്യക്തമാക്കപ്പെട്ടതുപോലെ അവർ ആത്മീയമായി അന്ധന്മാരും മരണപ്പെട്ടവരുമാണ്. അവർ ഏകനായ അള്ളാഹുവിൻ്റെ സർവശക്തനായവൻ്റെ ആരാധനയിൽ ഒരു പങ്കുകാരനുമില്ലാത്തവൻ്റെ സത്യത്തെ നിരാകരിച്ച കാരണത്താൽ അവരുടെ ബാഹ്യവും ആന്തരികവുമായ കണ്ണുകൾ അടഞ്ഞുപോയി. ആത്മീയതയിൽ നിന്നും അവർ വളരെ വിദൂരതയിലായിപ്പോയി. അവൻ്റെ ഏകത്വം മറ്റ് മറ്റാരുമായി പങ്കുവയ്ക്കപ്പെടുന്നതല്ല.
എല്ലാം കാണുകയും എല്ലാം അറിയുകയും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സർവശക്തനായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം അതിന് പകരം മറ്റു പല ദൈവങ്ങളെയും പല കൂട്ടുകാരെയും പലരെയും വിളിച്ചുകൊണ്ട് അവർ ദൈവത്തിൻ്റെ പേരിൽ സത്യമായ കാര്യം പറഞ്ഞു കൊടുക്കാതെ മറഞ്ഞിരിക്കുന്ന പൈശാചിക ശക്തികളായി അവർ മാറിയിരിക്കുകയാണ്. അവരെല്ലാം അണിഞ്ഞിരിക്കുന്നത് ഇസ്ലാമിൻ്റെ പേരാണ്. അവർ മുസ്ലിമാണെന്നാണ് പറയുന്നത്. എന്നാൽ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ, വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഹദീസുകളിലൂടെ പറഞ്ഞ അത്തരം കാര്യങ്ങളെയൊക്കെ നിരാകരിച്ചുകൊണ്ട് അതിലൊന്നും പറയാത്ത കാര്യങ്ങളുടെ പിന്നിൽ അവർ ഇതിൻ്റെ ലേബൽ ഒട്ടിച്ചുകൊണ്ട് അവർ പെരുമാറുകയാണ് ചെയ്യുന്നത്. അള്ളാഹു തആല എഴുന്നൂറ് കൽപ്പനകൾ പുറപ്പെടുവിച്ചു മാനവകുലത്തെ രക്ഷിക്കുവാനായി. ഈ കൽപ്പനകൾ ഒന്നുപോലും ചെയ്യാതെ അവർ നിസ്കരിക്കുന്നു എന്നുള്ള ലേബൽ മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. അതിൻ്റെ വേഷം അവരേതാ അവർ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ആ വേഷം ധരിച്ചുകൊണ്ട് അവർ നിസ്കാര തൊഴിലാളികളും നിസ്കരിക്കുന്നവരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അതിൽ പറഞ്ഞ എത്ര എത്ര കൽപ്പനകൾ, അനാഥരായവരെ സംരക്ഷിക്കുക, വിധവകളെ സംരക്ഷിക്കുക, ഇടപാടും ബുദ്ധിമുട്ടുമുള്ളവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക, ഭക്ഷണം കൊടുക്കുക, അങ്ങനെ ആശ്വസിപ്പിക്കുക, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുക, ഇങ്ങനെയുള്ള ക്രിയാത്മകമായ ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യേണ്ട മനുഷ്യർ, വിശ്വാസികൾ അപ്രകാരമുള്ള നന്മകളിൽ നിന്നെല്ലാം അകന്ന് വെറും വെള്ളിയാഴ്ചകളിലോ അല്ലെങ്കിൽ പെരുന്നാളുകളിലോ മാത്രം പള്ളിയിൽ പോകുന്ന തലമുറയായി ഇവിടെ വളർന്നു വരികയാണ്. അവർക്ക് നമസ്കാരവും അള്ളാഹുമായിട്ടുള്ള ബന്ധവും അറ്റുപോയിരിക്കുന്നു. ഇതിനെ വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു തആല അവൻ്റെ ദീനിൻ്റെ അധ്യാപനം യഥാർത്ഥമായ നിലയിൽ പഠിപ്പിക്കുന്നതിനായിട്ട് ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ പ്രതിനിധിയായി ഒരു ദൂതനെ നിയോഗിച്ചിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തെ ഗ്രഹിക്കുവാനും കാണുവാനും കഴിയാത്തവർ, അതിനെ നിരാകരിച്ചവർ, അവർ ഭരിക്കപ്പെടുന്നത് ഈ ലോകത്തിലെ തിന്മകൾ കൊണ്ടാണ്. അക്കാരണത്താൽ തന്നെ ഒരു പ്രവാചകനാഗതനാകുമ്പോൾ, റൂഹുൽ ഖുദ്സുമായി അള്ളാഹു തആല ഒരാളെ നിയോഗിക്കുമ്പോൾ ജനങ്ങളെ അള്ളാഹുവിൻ്റെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിനാണ് നിയോഗം. അവരെ അന്ധകാരത്തിൽ നിന്നും നീക്കം ചെയ്യാനാണ് നിയോഗം. പിശാചിൻ്റെ എല്ലാ ആകർഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളിൽ സാത്താൻ സ്വയം പ്രത്യക്ഷനാകുന്നു. അതുകൊണ്ട് ജനങ്ങൾ അള്ളാഹു തആല തിരഞ്ഞെടുത്ത ആളിനെ ആളിനെതിരെ തിരിയുന്നു. അത്തരം ആളുകളുടെ ആളുകളുടെ സാത്താൻ അവരുടെ ഹൃദയങ്ങളിൽ എന്ത് ഇരുട്ട് കൊടുത്തുവോ അതവർ വിശ്വസിക്കുന്നു. അങ്ങനെ അവർ ഉന്മത്തരായിത്തീരുന്നു. ദൈവിക സന്ദേശത്തെ അവർ നിരാകരിക്കുന്നു. അവയ്ക്ക് യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല. അവരുടെ കണ്ണുകൾ തുറക്കാത്തിടത്തോളം കാലം, നഷ്ടപ്പെട്ട ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താത്തിടത്തോളം അവർ ശാശ്വതമായ നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അവർ കരുതുന്നത് സാത്താൻ അവരുടെ സ്നേഹിതനാണെന്നാണ്. രാവും പകലും അവരെ വഴിതെറ്റിക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ ശത്രുവാണെന്നറിയുന്നില്ല. ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും അവർ എടുക്കുന്ന ഓരോ ശ്വാസത്തിലും അവൻ അവരെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ഥാപിതമായ ദൈവിക വഴിയിൽ നിന്നും തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആളുകൾ കരുതുന്നത് അവർ നേരായ പാതയിലാണെന്നാണ്. സാത്താനിൽ നിന്ന് ലഭിക്കുന്ന മാർഗഭ്രംശം മാർഗദർശനമായി അവർ കാണുന്നു. അവർ പരിശുദ്ധരാണെന്ന് സ്വയം ചിന്തിക്കുവാൻ തുടങ്ങുന്നു. എല്ലാവിധ അത്യാഹിതങ്ങളിൽ നിന്നും നാശങ്ങളിൽ നിന്നും അവർ ഒഴിവാക്കപ്പെടുന്നതാണെന്നും അവർ കരുതുന്നു. ഞാനൊരു പാപവും ചെയ്തിട്ടില്ല എന്ന് പറയുന്നവർ സ്വയം ചതിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇക്കാരണത്താലാണ് ഓരോ നൂറ്റാണ്ടിലും അള്ളാഹുവിൻ്റെ ദൂതൻ ആഗതനാകുന്നത്. എന്താണോ പിശാച് ചെയ്തത് അതിനെ തച്ചുടയ്ക്കുവാൻ. ആയതിനാൽ ഹേ മാനവ സമുദായമേ, ലോകമെങ്ങുമുള്ള ജനങ്ങളെ, ലോകത്തിൻ്റെ ചുറ്റും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ നോക്കിക്കാണുക. ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്നത് ഞാൻ അവസാനിപ്പിക്കുവാൻ പോകുന്നില്ല. മാനവകുലം അപകടത്തിലാണ്. അള്ളാഹുവിൻ്റെ ക്രോധവും ശിക്ഷയും വളരെ വലുതാണ്. മാനവകുലത്തിൻ്റെ നാശം പല വഴികളിലൂടെയും വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ചുറ്റും നിങ്ങൾ നോക്കുക, ലോകത്ത് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നോക്കിക്കാണുക. ഓരോ ദിവസവും എത്രയെത്ര ആളുകളാണ് മരിച്ചു കൊണ്ടിരിക്കുന്നത്. അപകടകാരികളായ വൈറസുകളാൽ, വെള്ളപ്പൊക്കത്താൽ, മണ്ണിടിച്ചിലുകളാൽ, ഭൂകമ്പത്താൽ, ഭക്ഷ്യക്ഷാമത്താൽ ജനങ്ങൾക്ക് അവരുടെ ജോലികൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ലോക സാമ്പത്തിക സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുന്നു. അനേകം രാജ്യങ്ങളും വളരെ വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം ഇങ്ങനെ നിലനിൽക്കുമ്പോഴും തലപ്പത്തിരിക്കുന്നവർ ഇപ്പോഴും ചതിയിലും വഞ്ചനയിലും മുഴുകി കഴിയുകയാണ്. ജനങ്ങളുടെ വർത്തമാന ഭാവി കാലത്തിലെ കാര്യങ്ങളിൽ നിന്ന് അവരുടെ ശ്രദ്ധ വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ദുഃഖകരമായ കാര്യം, മുസ്ലിങ്ങൾ പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുന്നു. അവർ മറ്റുള്ളവർക്ക് മാതൃകാപരമായ വഴി കാട്ടിക്കൊടുക്കേണ്ടവരാണ്. എന്നാൽ അവർ അനിസ്ലാമിക വഴികളിലൂടെ സഞ്ചരിക്കുന്നു. ലോകത്തരങ്ങേറിക്കൊണ്ടിരിക്കുന്ന മഹാവിപത്തുകളുടെ പട്ടിക വളരെ ദൈർഘ്യമേറിയതാണ്. ജനങ്ങൾ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചിരിക്കുന്നു. അങ്ങനെ അള്ളാഹു താല അവൻ്റെ കോപം പല വിധേനയും പ്രകടമാക്കി തുടങ്ങിയിരിക്കുന്നു. ഇത് ജനങ്ങൾ അവരെപ്പറ്റി പുനർചിന്തനം ചെയ്യേണ്ടതിനാണ്. എന്നിട്ട് ജീവിതത്തിൻ്റെ നേർവഴിയിലേക്ക് മടങ്ങി വരുന്നതിന് വേണ്ടിയാണ്. അതായത് ഇസ്ലാമിലേക്ക്, നന്മയിലേക്ക്, ദയയിലേക്ക്, പരസ്പര സഹായത്തിലേക്ക്. അതേസമയം അള്ളാഹു താലായ മാനവകുല സൃഷ്ടാവിനെ, ആകാശഭൂമികളുടെ ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കുന്നതിന്, പ്രാർത്ഥനകൾ അവനായി മാത്രം കരുതി വയ്ക്കുന്നതിനായി ജനങ്ങളെ അതിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ നമുക്ക് കഴിയട്ടെ. ആയതിനാൽ ഹേ മാനവ സമൂഹമേ, എൻ്റെ പ്രിയ മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ, എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രിയ ശിഷ്യരെ, നിങ്ങൾ നിങ്ങളെ അള്ളാഹുവിനായി സമർപ്പിക്കുക, സാത്താനെ പ്രതിരോധിക്കുക. അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകലുന്നതാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ അതിശക്തരായ പടയാളികളായി മാറുക. വർദ്ധിച്ച ഊർജത്തോടെ അവൻ്റെ ഏകത്വത്തെ സ്ഥാപിക്കുക. നിങ്ങളുടെ ഉള്ളിലും അതുപോലെ നിങ്ങളുടെ ചുറ്റും നന്മ ചെയ്യുക, നല്ലത് കാണുക, നല്ലവനായിരിക്കുക, നന്മ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളാകുക. പേരിൽ മാത്രം മുസ്ലിങ്ങളായിരിക്കരുത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ സമീപത്തേക്ക് നീങ്ങി നീങ്ങി നിൽക്കുക. നിത്യപ്രാർത്ഥനകൾ നിറവേറ്റുക. വിശുദ്ധ ഖുർആൻ പാരായണം നിത്യശീലമാക്കുക. അള്ളാഹു തആലായുമായി ചങ്ങാത്തം കൂടുക. അവൻ്റെ സൃഷ്ടികളുമായിട്ടാകരുത്. അപ്പോൾ അള്ളാഹു താല നിങ്ങളെ എങ്ങനെയാണ് തിരിച്ച് സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ അറിയും. അവൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങളുടെ ഹൃദയം കൊണ്ട് തന്നെ നിങ്ങൾ അവനെ തൊട്ടറിയും. അങ്ങനെ അള്ളാഹു താല അവൻ്റെ ദൈവിക പ്രകാശം നിങ്ങളുടെ ഉള്ളിൽ അവൻ പ്രകാശിപ്പിക്കും. അങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നിങ്ങളെ അവൻ കാണിച്ചു തരും. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയും. അവയെ നിങ്ങൾ നിരാകരിക്കുകയില്ല. ദൈവത്തിൻ്റെ സംശുദ്ധ വാക്കുകൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കുവാൻ പ്രേരിപ്പിക്കും. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്തവരാണ് എന്ന് പറയുകയാണെങ്കിൽ നാം നമ്മെ തന്നെ ചതിക്കുകയായിരിക്കും. അതിൻ്റെ അർത്ഥം നമ്മിൽ ഒരു സത്യതയും ഇല്ല എന്നാണ്. മറിച്ച് നാം അള്ളാഹുവിനോട് പാപമോചനത്തിനായി അർത്ഥിക്കുകയാണെങ്കിൽ അവൻ അവൻ്റെ വാഗ്ദാനം നിറവേറ്റുന്നതാണ്. ശരിയായത് അവൻ ചെയ്യുന്നതുമാണ്. അവൻ നമ്മുടെ പാപങ്ങൾ മാപ്പാക്കിത്തരും. നമ്മെ അവൻ ശുദ്ധീകരിക്കും എല്ലാവിധ തെറ്റുകളിൽ നിന്നും. ലോകമാസകലം തെറ്റിലും കുറ്റത്തിലും കുറവിലും ചതിയിലും വഞ്ചനയിലും അകപ്പെട്ട് കഴിയുന്ന ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ അതിമഹത്തായ കാരുണ്യത്താൽ അവൻ അവൻ്റെ ദീനിനെ, അവൻ്റെ ദീനിൻ്റെ അധ്യാപനങ്ങളെ മനുഷ്യകുല നന്മയ്ക്കായിട്ട് അള്ളാഹു താല അവൻ്റെ ഒരു ദൂതനെ ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചു, മാനവകുലത്തെ രക്ഷിക്കുവാനായി. ആ നന്മയുടെ പാത നാം സ്വീകരിക്കുകയാണെങ്കിൽ നാം സ്വയം നല്ലത് പറയുവാനും നല്ലത് പ്രവർത്തിക്കുവാനും മറ്റുള്ളവരിലേക്ക് നന്മ പറയുവാനും നല്ലത് പ്രവർത്തിക്കുവാനും മറ്റുള്ളവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അവരുടെ നിസ്സഹായാവസ്ഥയ്ക്കും പരിഹാരം കാണു കാണുന്നതിനായി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ തലമുറ, ഒരു പുതിയ ലോകം ലോകത്തുണ്ടായി വരുന്നതാണ്. അള്ളാഹു താല ഈ നൂറ്റാണ്ടിൽ വന്ന അള്ളാഹുവിൻ്റെ പ്രിയ മുഹീദ്ദീൻ ഷെയ്ഖിന് നൽകിയ പ്രഥമ സന്ദേശം തന്നെ അതിന് ഏറ്റവും വലിയ തെളിവാണ്. ആദ്യമായിട്ട് പറഞ്ഞ arise and create a new world. നിങ്ങൾ ഉണരൂ, നിങ്ങൾ കാണുന്ന ചുറ്റുപാടും നിങ്ങൾ നോക്കൂ, എന്നിട്ടൊരു പുതിയ ലോകം നിങ്ങൾ സൃഷ്ടിക്കൂ. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ നന്മയ്ക്കും പുരോഗതിക്കുമായിട്ടുള്ളതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരെയും നിങ്ങളുടെ മക്കളെയും പോലെ ഈ ധർമ്മ മാർഗത്തിൽ ഈ ധർമ്മമാർഗത്തിലൂടെ കൊണ്ടുപോകുവാനുള്ള ഉപദേശം നൽകുവാൻ കഴിയുന്നില്ല. ഉപദേശം എന്നുള്ളത് വെറും വാക്കുകൊണ്ട് പറയേണ്ടതല്ല, അത് പ്രവൃത്തിയിലൂടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ കാരുണ്യത്താൽ രാവും പകലും സൃഷ്ടിച്ചവൻ നമുക്ക് രാവ് പ്രദാനം ചെയ്ത് വിശ്രമത്തിനായി രാവിൻ്റെ അന്ത്യയാമങ്ങളിൽ നിങ്ങൾ എഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ സുജൂദിൽ, നിങ്ങൾ നമസ്കാരത്തിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് തഹജ്ജുദ് നമസ്കാരത്തിൽ ഏർപ്പെടൂ. നിങ്ങളെ സ്തുത്യർഹമായ ഒരു സ്ഥാനത്തേക്ക്, മക്കാമൻ മഹ്മൂദ എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് നിങ്ങളെ ഉയർത്തുമെന്ന് പറഞ്ഞ ആ വിശ്വാസ സംഹിതയൊക്കെ ഇന്ന് മനുഷ്യരിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. എന്തുകൊണ്ട് നമുക്കും നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും തലമുറകൾക്കും അള്ളാഹു താല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഈ മക്കാമൻ മഹ്മൂദായിട്ടുള്ള സ്തുത്യർഹമായ ആ സ്ഥാനത്തേക്ക് ഉയരുന്നതിന് പര്യാപ്തമായ സമയത്ത് എഴുന്നേറ്റ് നമുക്ക് പ്രാർത്ഥിച്ചുകൂടാ? അതിനെ തുടർന്ന് പ്രഭാത നിസ്കാരത്തിന് ഏർപ്പെട്ടുകൂടാ? അതിനെ തുടർന്ന് അള്ളാഹുവിൻ്റെ അതിമഹത്തായ പ്രഭാതം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ജീവിതത്തിന് നമുക്ക് ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങൾ നൽകുന്നതിനായി ഒരു പകൽ പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ആ സമയത്ത് എന്തുകൊണ്ട് നല്ല വഴികളിലൂടെ സഞ്ചരിച്ച് നിങ്ങളുടെ ജീവിത വൃത്തി കണ്ടെത്തിക്കൂടാ? അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നു. അങ്ങനെ അനുനിമിഷം അള്ളാഹു താല രാവിലും പകലും അവൻ്റെ കരുണാകടാക്ഷം നമ്മുടെ മേൽ വാരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവനെ സ്മരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് അനുവദിക്കപ്പെട്ട കാര്യം സന്തോഷത്തോടു കൂടി കഴിയുവാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? എന്തുകൊണ്ട് ഈ പരമമായ സത്യം വിളിച്ചു പറയുവാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല? ആരെയാണ് ഭയപ്പെടുന്നത്? ഇവരാരെങ്കിലും നമ്മെ ഇഹലോകത്തോ നാളെ പരലോകത്തോ രക്ഷിക്കുമോ? ഇല്ല. തീർച്ചയായിട്ടും ഇഹലോകത്തും പരലോകത്തും നമ്മെ രക്ഷിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് പരമമായ നിലയിൽ നമുക്ക് മനസ്സിലാക്കിയ ഈ പരമമായ സത്യം നമ്മുടെ ഭാര്യമാരിലേക്കും നമ്മുടെ സന്താനങ്ങളിലേക്കും നമ്മുടെ ബന്ധസ്വന്തങ്ങളിലുള്ളവരിലേക്കും ഈ ഇസ്ലാമിൻ്റെ അധ്യാപനം പേറുന്നവരെന്ന് പറയുന്നവരിലേക്കും എത്തിക്കുവാനുള്ള ആർജവം നമ്മളിലേക്കുണ്ടാവണം. നമ്മൾ അള്ളാഹുവിനെ അല്ലാത്ത മറ്റൊന്നിനെയും ഭയപ്പെടുവാൻ പാടില്ല. അവൻ്റെ അടുത്താണ് നമ്മൾ അക്കൗണ്ട് ബോധിപ്പിക്കേണ്ടത്. ആ നിലയിൽ സമുന്നതമായ ഒരു സ്ഥാനത്തേക്ക് ഉയർന്നു പോകുവാനുള്ള സൗഭാഗ്യം അള്ളാഹു ഇതാ തുറന്നു വച്ചിരിക്കുന്നു. ഹസരത്ത് ഖലീഫത്തുള്ള നൽകുന്ന ഈ ഉപദേശം വളരെ ദൈർഘ്യമേറിയതാണ്. ഒരു ചെറിയ കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഒന്നുകിൽ നിങ്ങളെ ഭരിക്കുന്നത് സാത്താനായിരിക്കും, അല്ലെങ്കിൽ അള്ളാഹു തആല ആയിരിക്കും. ഒന്നുകിൽ നിങ്ങൾ പാപം ചെയ്യുന്ന ഒരു അടിമ മാത്രമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു ദാസനായിരിക്കും. പാപങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയാണെങ്കിൽ നിങ്ങളത് നിരാകരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണുനീർ വാർക്കുക, അവൻ നിങ്ങളെ മോചിപ്പിക്കും. അവൻ്റെ ദൂതനിലൂടെ അവൻ നിയോഗിക്കപ്പെട്ടത് പാപികളെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ്, സാത്താൻ്റെ ശക്തിയെ തകർത്തെറിയുന്നതിനു വേണ്ടിയാണ്, നമ്മെ അടക്കി ഭരിച്ചിരുന്ന തെറ്റുകളെ ആട്ടി ഓടിക്കുവാനാണ്.
അവൻ നിങ്ങളുടെ രക്ഷകനാണ്. നിങ്ങളെല്ലാം പരിശുദ്ധനായ ഒരു ദൈവത്തിൻ്റെ സവിധത്തിലാണുള്ളത്. അവൻ നിങ്ങളുടെ ജീവിതത്തിലെ മറഞ്ഞിരിക്കുന്ന എല്ലാ ചിന്തകളും പ്രവർത്തനങ്ങളും രഹസ്യങ്ങളും അറിയുന്നതാണ്. ദൈവത്തിൽ നിന്നും നിങ്ങളെ നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് തന്നെയും മറഞ്ഞിരിക്കുവാനോ മറച്ചു വയ്ക്കുവാനോ സാധിക്കുകയില്ല. ദൈവത്തെ നാം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അവനാണ് നമ്മുടെ ചെവികൾ സൃഷ്ടിച്ചത്, അപ്പോൾ അവന് കേൾക്കുവാൻ കഴിയില്ലേ? അവനാണ് നമ്മുടെ കണ്ണുകൾ സൃഷ്ടിച്ചത്, അപ്പോൾ അവന് കാണുവാൻ കഴിയില്ലേ? ആയതിനാൽ നമ്മുടെ സൃഷ്ടാവ് മുഴു ലോകത്തെയും സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ശക്തി പകർന്നുകൊണ്ടിരിക്കുകയാണ് അവനോട് വിധേയത്വമുള്ള ഹൃദയത്തിനും. അതുകൊണ്ട് അള്ളാഹുവിന് വിധേയനായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വന്തം ജീവിതത്തിൽ പകർത്തുവാനും അത് നമ്മുടെ ഭാര്യ മക്കൾക്ക് പകർന്നു കൊടുക്കുവാനും സമൂഹത്തിന് പകർന്നു കൊടുക്കാനും അള്ളാഹു താല നൽകിയ ഈ ജീവിതത്തെ അർത്ഥപൂർണമാക്കി തീർക്കുന്നതിന് സമൂഹത്തിലുള്ള എല്ലാ സൃഷ്ടികൾക്കും സേവനങ്ങൾ ചെയ്യുവാനുമുള്ള സമയം വളരെ ചുരുങ്ങിയതാണ്. അതുകൊണ്ട് നമുക്ക് ലഭ്യമാക്കി തന്നിരിക്കുന്ന ഈ സമയത്ത് ഏറ്റവും നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മടങ്ങിപ്പോകുമ്പോൾ സൗഭാഗ്യപൂർണമായ സ്വർഗീയ ആരാമത്തിൽ പ്രവേശിക്കുവാനുള്ള വഴി ഇപ്രകാരമാണ് തുറക്കപ്പെടുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകിയ ഈ വിശദമായ വിവരണാത്മകമായ ഈ പ്രഭാഷണം വളരെ ദൈർഘ്യമേറിയതാണ്. ഇന്ന് ഇതുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കട്ടെ. മറ്റൊരു സന്ദർഭത്തിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും നമുക്ക് കേൾക്കുവാനുള്ള തൗഫീഖും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള തൗഫീഖും അള്ളാഹു താല നൽകട്ടെ. അള്ളാഹു താല എല്ലാ നിലയിലും നമ്മെ ഇരു ലോകത്തും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇതൊരു സത്യസാക്ഷ്യമായി തീരട്ടെ എന്നും നമുക്കൊരു പുതിയ ജീവിതം പുതിയ വഴിയും അള്ളാഹു താല തുറന്നിട്ടിരിക്കുകയാണ് അവൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ. നമുക്കതിലൂടെ മുന്നോട്ട് പോകുവാൻ നമ്മുടെ ഇമാമിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു ഇലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله ونشهد أن سيدنا محمدا عبده ورسوله. عباد الله رحمكم الله، إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون. اذكروا الله يذكركم وادعوه يستجب لكم ولذكر الله أكبر.